ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ ഉളിക്കൽ ഡിവിഷനിലെ
ഉളിക്കൽ ഡിവിഷനിലെ
ആർ സുധീഷ്, നമുക്കൊരു പ്രതികരണം. എന്താണ് തെരഞ്ഞെടുപ്പ് വിജയത്തിനെ പറ്റി പറയാനുള്ളത്?
വിജയത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ട് ഒരു സാധാരണക്കാരന്റെ വിജയം.
എത്ര വോട്ടിനാ ജയിച്ചേ?
400 ചില്ലറ വരും. കൗണ്ടിങ് പൂർത്തിയായിട്ടില്ല. 450 വോട്ടോളം പോയിരുന്നുണ്ട്.
400 പേരും വോട്ടാണ് വിജയിച്ചു എന്നാണ് പറഞ്ഞത്. ഒരു ഗംഭീര വിജയമാണല്ലോ. അപ്പൊ എല്ലാവിധ ആശംസകളും.
കോട്ടയിൽ
UDF കോട്ടയിൽ നിന്നാണ് വിജയിച്ചത്. 400 ചില്ലാനം വോട്ടിൽ വിജയിച്ചു എന്നുള്ളത്.
UDF കോട്ടയിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആദ്യമായി ഒരു ഇടതുപക്ഷ പ്രതിനിധി വിജയിച്ചു വരികയാണ്.
അതെ.
LDFന്റെ പ്രതിനിധിയായി വിജയിച്ചു വരികയാണ്.
ഒരു
നമസ്കാരം, നമസ്കാരം.
എന്തായാലും ആദ്യം തന്നെ റിസൾട്ട് പുറത്തു വന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
Thank you, thank you.
അതെ.
എന്താ പറയാ വിജയത്തിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്? ഇത് പിടിച്ചോ.
വിജയത്തിനെ പറ്റിയിട്ട് സന്തോഷമുണ്ട്. UDFന്റെ കുപ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് എന്റെ വാർഡിലെ വോട്ടർമാര് ഒന്നിച്ചു നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഒന്നിച്ചു നിന്നു അല്ലേ?
അവര് നമ്മളെ വിശ്വസിച്ചു. പിന്നെ നമ്മൾ പറയുന്നത് പാലിക്കും എന്നുള്ള വിശ്വാസം അത് അവര് ചെയ്തു എന്നുള്ളതാണ് സന്തോഷം.
രണ്ട് വാക്ക് വോട്ടർമാരോട്.
പടിയൂർ പഞ്ചായത്ത് കോട്ടയാണ്.
എനിക്ക് വോട്ട് ചെയ്ത മുഴുവൻ നാട്ടുകാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. വോട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പടിയൂർ പഞ്ചായത്തിൽ 16-ൽ 11 സീറ്റോടുകൂടി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി പടിയൂർ പഞ്ചായത്തിന്റെ ഭരണം വീണ്ടും LDFന് ഏൽപ്പിച്ചിരിക്കുകയാണ്. നല്ല നിലയിലുള്ള വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അതിനാവശ്യമായിട്ടുള്ള പിന്തുണയാണ് പടിയൂർ പഞ്ചായത്തിലെ ജനങ്ങൾ നൽകിയത്. നല്ല വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ആത്മവിശ്വാസമുണ്ട് എന്നാണ് പറയാനുള്ളത്.
എന്തായാലും എല്ലാ അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. കൈയിടുവാ. എത്ര വോട്ടിന് ജയിച്ചേ?
158.
158 വോട്ടിന്. അപ്പൊ എല്ലാവിധ ആശംസകളും. എന്താ പറയാനുള്ളത് വോട്ടർമാരോട്? എന്താ പറയാനുള്ളത്?
വോട്ടർമാരോട് എല്ലാവരോടും നന്ദി. വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ നന്ദി.
കേട്ടാ.
ഇനി ആരുമില്ലേ?
പറയപ്പാ, വോട്ടർമാരോട്.
പടിയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇടതുപക്ഷത്തോടൊപ്പം തന്നെയാണ് ജനങ്ങളെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും അഭിനന്ദനം അർപ്പിക്കുകയാണ്.
സന്തോഷം പ്രചരിച്ചു. രമേന്ദ്രന്റെ പോലെ ഒരു സെക്കൻഡ്. ഇവിടെ ഇവിടെ.
എല്ലാ വോട്ടർമാർക്കും അഭിനന്ദനം അർപ്പിക്കുന്നു.
അപ്പൊ എത്ര വോട്ടിന് ജയിച്ചേ?
162.
162. ആ, ഓക്കെ. രമേന്ദ്രേട്ടാ, എന്തായാലും സന്തോഷം, വിജയിച്ചു. ശക്തമായ മത്സരമാണെന്ന് തോന്നുന്നു.
ശക്തമായ മത്സരമായിരുന്നു. 59 വോട്ടിന് വിജയിക്കപ്പെട്ടു.
എത്ര? 59?
59 വോട്ടിന്
വിജയിച്ചു. എന്താണ് വോട്ടർമാരോട് എന്താണ്?
വോട്ടർമാരോട് ഈ ഭൂരിപക്ഷം തന്ന് സഹായിച്ച വോട്ടർമാർക്ക് നന്ദി, നമസ്കാരം.
അപ്പൊ അതിന് എല്ലാവിധ ആശംസകളും.
Thanks.
നമ്മളെ കല്യാട് അല്ലേ? കല്യാട് വയനാട്. എന്താണ് നമ്മളെ പറയാനുള്ളത്? എത്ര വോട്ടിന് അയച്ചേ? 112 വോട്ടിന്. എന്താ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാവരോടും.
16-ഓട് ചോലക്കരി.
ചോലക്കരി, ചോലക്കരി. എന്താ എത്ര വോട്ടിന് അയച്ചേ?
135.
നൂറ്റി 35 വോട്ടിന് അല്ലേ?
35.
എന്താ വോട്ടർമാരോട്?
വോട്ടർമാരോട് എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു.
അതെ അതെ.
എന്നെ ഹൃദയത്തിലേറ്റ് വിജയിപ്പിച്ച എല്ലാ മെമ്പർമാരെയും ഞാൻ ഏറ്റവും സന്തോഷത്തോടെ നന്ദി അറിയിക്കുന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും.
എല്ലാ
മിണ്ടണ്ട, അന്നേരം ഞാൻ വരും. വിജയിച്ചേ?
37 വോട്ട്.
37 വോട്ട് പെരുമണ്ണെന്ന് വിജയിച്ച പ്രസന്നിച്ചാണ്.
വാർഡാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാ വോട്ടർമാരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അത്രയും എന്താ പറയണ്ടേ, കഠിനമായൊരു മത്സരമായിരുന്നു, കടുത്ത മത്സരം തന്നെയായിരുന്നു.
അപ്പൊ എന്താ എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you.
ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ നിന്നും വിജയിച്ച KP ബാബുവേട്ടനും അതുപോലെ തന്നെ 10-ാം വാർഡ് പൂവത്ത് നിന്നും വിജയിച്ച ഷഹന രാജീവനും പിന്നെ പുറത്തോട്ട് വരുന്നുണ്ട്. ആദ്യ പ്രതികരണം നമുക്കറിയാം.
പടിയൂരിലെ കോൺഗ്രസ് മെമ്പർമാര്
KP ബാബുവേട്ടൻ വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആര്യങ്കോട് വാർഡിൽ നിന്നും വിജയിച്ചിട്ടുള്ള KP ബാബുവേട്ടൻ കൂടെ എത്തിയിരിക്കുകയാണ്.
വീണ്ടും ഒരു ശക്തമായ മത്സരത്തിലൂടെ
തകർത്തൊരു നേതാവ്, ഞങ്ങളുടെ ഓമന നേതാവ്, അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നമ്മളെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരോട് നന്ദി പറയുന്നു, ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്നു. വൻ ഭൂരിപക്ഷത്തോടു കൂടി.
എത്ര വോട്ടിന് വിജയിച്ചത്?
260 വോട്ടിനാണ് എന്നെ വിജയിപ്പിച്ചത്.
260 വോട്ടിനാണ് വിജയിച്ചത്. LDF വിജയിക്കുമെന്ന് കരുതിയൊരു വാർഡാണ്. അവര്
200ഓളം വോട്ട് ലീഡുള്ള സ്ഥലമാണ്. അത് മാറി കടന്നാണ് ഞാൻ 260 വോട്ടിന് പിന്നെ നേടിയത്. എന്നെ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാരോടും അതുപോലെ തന്നെ എന്നോടൊപ്പം കൂടെ നിന്ന എൻ്റെ ചങ്കുകളായ എൻ്റെ എല്ലാവരോടും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
എന്തായാലും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
Okay, thank you.
കോട്ടയല്ലൊരു കോപ്പുമല്ല, കോട്ടയല്ലൊരു കോപ്പുമല്ല.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.